ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പെസഹ അപ്പത്തിൻ്റെയും അതിൻ്റെ പാലിൻ്റെയും റെസിപ്പിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് 1 കപ്പ് അരിയും അര കപ്പ് ഉഴുന്നുമാണ് വെള്ളത്തിൽ മിനിമം ഒരു 3 to 4 hours soak ചെയ്തെടുത്ത് മാറ്റി വെക്കണേ. അതിന് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ ജീരകം, പിന്നെ ചെറിയുള്ളി അതൊരു 6 എണ്ണം വേണം, വെളുത്തുള്ളി ഒരു 4 എണ്ണം. ഇതിന് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണേ. അപ്പോൾ 1 കപ്പ് തേങ്ങ നമ്മളെടുത്ത് മാറ്റി വെക്കണം. അത് പിന്നെ ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. ഇതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വല്ലാണ്ട് മഷി പോലെ നമ്മളിങ്ങനെ തേങ്ങ അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഇതിനെ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെച്ച ശേഷം ആ ജാറിലേക്ക് തന്നെ കുറച്ച് തേങ്ങ, അതായത് 1 കപ്പ് തേങ്ങയാണേ, അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. എന്നിട്ട് അതും കൂടെ നമുക്ക് ഈ മാവിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇതിലേക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് നമ്മൾ പുളിച്ച് വരാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് നല്ല വട്ടത്തിലുള്ള ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ നമുക്കൊന്ന് പുരട്ടിയെടുക്കാം. അത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു അപ്പച്ചെമ്പിൽ ഞാൻ വെള്ളം എടുത്ത് ആവി കയറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ആവിയിൽ പുഴുങ്ങിയാണ് എടുക്കുന്നത്. പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അപ്പച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ തീ നല്ലോണം കൂട്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കണം. അതിനുശേഷം പിന്നെ നമുക്ക് ചെറിയ തീയിൽ ഒരു 15 മിനിറ്റും കൂടിയാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തോന്നറിയാനായിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയ ശേഷം ഇത് ഫോർക്കോ അല്ലെങ്കിൽ ചെറിയ ടൂത്ത് പിക്കോ കൊണ്ടോ ഒന്നിങ്ങനെ കുത്തി നോക്കുമ്പോൾ അത് ക്ലീനായിട്ടാണ് കിട്ടുന്നതെങ്കിൽ അത് വെന്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് സമയം കൂടെ വേവിക്കണേ. അപ്പം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള പാല് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് 2 കപ്പ് തേങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൽ ഒന്നാം പാലും രണ്ടാം പാലും നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 2 ക്യൂബ് ശർക്കരയാണ്. 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഉരുക്കിയെടുക്കുന്നത്. ഇതൊട്ടും തന്നെ അഴുക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കിട്ടുന്ന ശർക്കര അത്ര നല്ലതല്ലെങ്കിൽ ഒന്ന് അരിച്ചെടുക്കണേ. ഇതിലേക്ക് ഇനി നമ്മൾ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാൽ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചുക്കുപൊടി അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ജീരകവും ഏലക്കയും കൂടെ നല്ല തരിയായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും ഒരു നുള്ളും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടി 2 ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും കട്ട പിടിക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് വൺസ് ഒന്ന് കുക്കായി വരുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ചെറിയ തീയിലിച്ചിട്ട് വേണം ഇത് നമ്മൾ മിക്സ് ചെയ്യാനായിട്ട്. ഇതിനെ ഒന്ന് വെന്ത് വരുന്നവരെ നമ്മളിങ്ങനെ ഇടയ്ക്കിളക്കി കൊടുക്കണേ. അപ്പോൾ അത് കുറച്ചുകൂടി ഒന്ന് ആ പാല് കട്ടിയായിട്ട് വരും കേട്ടോ. ഓവറായിട്ട് നമ്മൾ തിക്കാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അത് നല്ലോണം തിളച്ച് ആവശ്യത്തിന് വെന്ത് കഴിയുമ്പോൾ വേണം നമുക്കതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒന്നാം പാല് ചേർക്കാനായിട്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പം എന്താ ഇപ്പം നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്നൊന്ന് മാറ്റി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പെസഹ അപ്പവും പാല് റെഡിയാക്കി എടുത്തിരിക്കുന്നത്.